സന്ദീപ് വാര്യർ കോൺഗ്രസിൽ പോയതോടെ ആ എതിർപ്പ് ഐക്യത്തിലേക്ക് രൂപപ്പെട്ടു. രാഷ്ട്രീയ മുഖം BJP ആണെങ്കിൽ അതിൻ്റെ ബാക്ക് ബോൺ എന്ന് പറയുന്ന RSS എന്ന് പറയുന്ന സംഘടനയാണ്.
അതെ, തീർച്ചയായും.
അപ്പോൾ ആ ആ തരത്തിലുള്ള RSSൻ്റെ പ്രവർത്തനം തെരഞ്ഞെടുപ്പിന് ശേഷം കോൺഗ്രസിൻ്റെ തന്നെ മുതിർന്ന നേതാവ് വി എസ് വിജയരാഘവൻ സന്ദീപ് വാര്യർ അനവസരത്തിലാണ് കോൺഗ്രസിലേക്ക് വന്നതെന്ന് പറയുന്ന ഒരു വിമർശനം ഉന്നയിച്ചു കഴിഞ്ഞു.
അല്ല, അത് കോൺഗ്രസ് ആദ്യം മുതലേ ആരോപിച്ചിരുന്ന ഒരു കാര്യമാണ് ഈ സി ജെ പി എന്ന് പറയുന്നത്.
തീർച്ചയായും
ബി ജെ പിയും കമ്മ്യൂണിസ്റ്റ് അല്ലെങ്കിൽ യു ഡി എൽ ഡി എഫും തമ്മിലുള്ള ആ ഒരു ബന്ധത്തെക്കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞുകൊണ്ടിരുന്ന അവർക്കുള്ള ഒരു ഈ അവരുടെ ഈ ആണി അടിക്കുന്ന സമയത്ത് അവർക്കൊരു ബലം കൊടുക്കുന്ന രീതിയിലുള്ള ഒരു പരസ്യമായി പോയില്ലേ അത്? നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് എല്ലാ കണ്ണുകളും പാലക്കാടേക്കായിരുന്നു. എല്ലാ നേതാക്കളും എല്ലാ മുന്നണികളും ശ്രദ്ധ ചെലുത്തിയതും പാലക്കാട് തന്നെയായിരുന്നു. പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ കഴിഞ്ഞ തവണത്തേക്കാൾ എഴുപത് ദശാംശം അഞ്ച് ഒന്ന് ശതമാനമാണ് ഇത്തവണ പോളിംഗ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ തവണത്തേക്കാൾ അത് കുറവാണ്. ആ കുറവ് മുന്നണികളിൽ ആശങ്കയുണ്ടാക്കുന്നുണ്ടോ? മൂന്ന് മുന്നണികളും വിജയപ്രതീക്ഷയിലാണ്. നമ്മളിന്ന് ടോക്കിംഗ് പോയിന്റിൽ ചർച്ച ചെയ്യുന്നതും ഈ ഒരു കാര്യം തന്നെയാണ്. ഇന്ന് ടോക്കിംഗ് പോയിന്റിൽ നമ്മളോടൊപ്പം ചേരുന്നത് KeralaKaumudi പൊളിറ്റിക്കൽ കറസ്പോണ്ടന്റ് അരവിന്ദ് ബാബുവാണ്. നമസ്കാരം. ഈ പറഞ്ഞതുപോലെ ഏതെങ്കിലും ഒരു മുന്നണിക്ക് ആശങ്ക ഉണ്ടാകുന്നുണ്ടോ? എല്ലാവരും ജയിക്കുമെന്ന് പറയുന്നുണ്ട്, എങ്കിലും ആശങ്ക ഉണ്ടാകുന്നുണ്ടോ?
തീർച്ചയായും മൂന്ന് മുന്നണികളും വിജയപ്രതീക്ഷയാണ് പങ്കുവെക്കുന്നത്. പാലക്കാട് നമുക്കറിയാമല്ലോ, തുടക്കം തുടൽ തുടക്കം മുതൽ ഈ ട്വിസ്റ്റുകളുടെ ഒരു വലിയ ഒരു ഘോഷയാത്രയായിരുന്നു പാലക്കാട് തെരഞ്ഞെടുപ്പ്.
അതെ,
അവസാനം വരെയും അതിങ്ങനെ ഇങ്ങനെ അതിങ്ങനെ വന്നുകൊണ്ടേയിരുന്നു. ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഏറ്റവും അവസാന ഘട്ടമായ പോളിങ്ങിൽ പോളിങ്ങിലുണ്ടായ കുറവ് ഒരു ചെറിയ ആശങ്കയ്ക്ക് വഴിവെച്ചിട്ടുണ്ട്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏതാണ്ട് എഴുപത്തി മൂന്ന് ശതമാനത്തോളം പോളിംഗ് ഉണ്ടായിരുന്നു.
ശതമാനത്തിൽ കൂടെ ഉണ്ടായിരുന്നു.
ഈ തവണ അത് ഉപതെരഞ്ഞെടുപ്പിൽ എഴുപത് പോയിൻറ്റ് അഞ്ച് ഒന്ന് ശതമാനം പോളിങ്ങിലേക്ക് അത് മാറി. അപ്പോൾ ഇത് സംബന്ധിച്ച് മുന്നണികൾക്ക് ചെറിയ ആശങ്കയുണ്ടെങ്കിൽ അവരെല്ലാം വിജയപ്രതീക്ഷ പങ്കുവയ്ക്കുകയാണ്. അപ്പോൾ അവർ ഈ സി പി എം പറയുന്നത് കോൺഗ്രസ് മൂന്നാമത് വരും എന്ന് സരിൻ പറയുന്നു. അവരുടെ പാർട്ടി സംവിധാനം, അതായത് ജില്ലാ സെക്രട്ടറി അടക്കമുള്ളവർ കോൺഗ്രസ് രണ്ടാമതും സി പി എം ഒന്നാമതും ജയിക്കുമെന്ന് പറയുന്നു. കോൺഗ്രസ് ജയിക്കും, അവർ തികഞ്ഞ വിജയപ്രതീക്ഷയിലാണ്. BJP അതേ വിജയപ്രതീക്ഷ പങ്കുവയ്ക്കുകയാണ്.
അതെ
ഇതിനകത്ത് നമ്മൾ നോക്കേണ്ട ഒരു സംഗതി രണ്ട് കാരണങ്ങൾ കൊണ്ടാവാം ഉപതെരഞ്ഞെടുപ്പിൽ ഈ പോളിംഗ് ശതമാനം താഴേക്ക് പോയത്. ഒന്ന്, കഴിഞ്ഞ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പ് പോലെ അത്ര ഗൗരവത്തിൽ ഇതിനെ എടുക്കാത്ത ഒരു സംവിധാനത്തിലേക്ക്, അത് ഈ മൂന്ന് ഉപതെരഞ്ഞെടുപ്പിലും നമ്മൾ കണ്ടതാണ്.
അതെ.
അത് വയനാട്ടിൽ കൃത്യമായും വോട്ടിംഗ് പെർസെൻറ്റേജിലുള്ള കുറവ് അത് കൃത്യമായി അനുഭവപ്പെട്ടിരുന്നു. ഇപ്പോൾ
ആ വയനാട്ടിൽ ആ ദുരന്തം കൂടി ഒരു ഭാഗമാകുന്നില്ല അതിൻ്റെ ഒരു.
തീർച്ചയായും തീർച്ചയായും ആ ദുരന്തവും ഭാഗമാകുന്നുണ്ട്. പക്ഷേ ഈ പറയുന്നത് പോലെ ഒരു ഗൗരവത്തിലെടുക്കാത്തതിൻ്റെ ഒരു ഒരു അത്ര തന്നെ ഗൗരവത്തിൽ ഈ തെരഞ്ഞെടുപ്പിനെ, ഉപതെരഞ്ഞെടുപ്പിനെ അവരെടുക്കുന്നില്ല.
അതെ,
രണ്ടാമത് ഇതിനകത്ത് കാണുന്ന ഞാൻ കാണുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഇരട്ട വോട്ടുകൾ. ഈ ഇരട്ട വോട്ടുകൾ ചെയ്യാനായിട്ടില്ല എന്നുള്ളത് വോട്ടർ പട്ടികയിലെ ചെറിയ ചെറിയ പിഴവുകളുണ്ടായിരുന്നു.
തീർച്ചയായും.
ഇരട്ട വോട്ടിനെതിരെ ഏറ്റവും അവസാനം ജില്ലാ കളക്ടർ അടക്കം നടത്തിയ നടപടികൾ, അവർ അവരുടെ അവരെ ഈ ഇരട്ട വോട്ട് ചെയ്താൽ ഉണ്ടാകുന്ന കുറ്റകൃത്യത്തെക്കുറിച്ചുള്ള വിവരണങ്ങളൊക്കെ തീർച്ചയായും തീർച്ചയായും BJP ജില്ലാ പ്രസിഡന്റ് ജില്ലാ പ്രസിഡന്റിന് അവിടെ വോട്ട് ചെയ്യാൻ സാധിച്ചില്ല, ഹരിദാസിന് അവിടെ വോട്ട് ചെയ്യാൻ സാധിക്കാത്ത ഒരു സാഹചര്യം കൂടി ഉണ്ടായത്.
അതെ, BJP നേതാവിന് വോട്ട് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളാവണം പിന്നെ ഈ ഉപതെരഞ്ഞെടുപ്പിൽ വോട്ടിംഗ് പെർസെൻറ്റേജ് കുറച്ച് കൊണ്ടുവന്നത്.
അതെ,
പക്ഷേ മുന്നണികൾ ഈ പറയുന്നത് പോലെ അവർ കൂട്ടി കൂട്ടിയും കിഴിച്ചും എല്ലാവരും വിജയപ്രതീക്ഷ അവകാശപ്പെടുകയും ചെയ്യുകയാണ്.
തീർച്ചയായും. ഇനി നമ്മൾ ഈ മൂന്ന് മുന്നണികളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതിൽ രണ്ടാം സ്ഥാനത്ത് നിന്ന BJP അവരൊരു ശുഭപ്രതീക്ഷ വയ്ക്കുന്ന, അല്ലെങ്കിൽ അവർ ഇത്തവണ ഒരു ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്ന, കഴിഞ്ഞ ദിവസം ഈ വോട്ടെണ്ണൽ വോട്ടെടുപ്പ് അവസാനിക്കുന്ന സമയത്ത് അവരുടെ ആത്മവിശ്വാസം പറയുന്നത് നഗരസഭാ പ്രദേശങ്ങളിൽ അല്ലെങ്കിൽ നഗരസഭകൾ കേന്ദ്രീകരിച്ച് വോട്ടിംഗ് ശതമാനം കൂടിയിട്ടുണ്ട്, അഞ്ച് ശതമാനത്തോളം വർധന വന്നിട്ടുണ്ട്. ആ നഗരസഭാ വോട്ടിംഗ് പോളിൻ്റെ വർധനവ് BJPക്ക് അനുകൂലമാകുമെന്നാണ് അവർ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെയാണ്?
തീർച്ചയായും അവർക്ക് അങ്ങനെ പ്രതീക്ഷ വയ്ക്കാനുള്ള എല്ലാ കാര്യങ്ങളും അവരുടെ മുമ്പിലുണ്ട്. കാരണം നമ്മളെപ്പോഴും കാണുന്നത് പോലെ ഒരു തെരഞ്ഞെടുപ്പിൽ BJPയുടെ മുഖം, രാഷ്ട്രീയ മുഖം BJP ആണെങ്കിൽ അതിൻ്റെ ബാക്ക് ബോൺ എന്ന് പറയുന്ന RSS എന്ന് പറയുന്ന സംഘടനയാണ്.
അതെ, തീർച്ചയായും.
അപ്പോൾ ആ ആ തരത്തിലുള്ള RSSൻ്റെ പ്രവർത്തനം കാരണം വിട്ടുപോയവരെ കൊണ്ടുവരാനും പിന്നെ അകന്നു നിന്നവരെ അടുപ്പിക്കാനും ഉള്ള ഒരു ബൂത്ത് പ്രവർത്തനം, മറ്റു കാര്യങ്ങൾ, വീട് വീട് കയറിയുള്ള പ്രവർത്തനം, ഇതൊക്കെ കൊണ്ടാവാം അവർ ഒരു വിജയം, അവർക്ക് വിജയമുണ്ടാകും എന്നവർ പ്രതീക്ഷിക്കുന്നത്.
അതെ അതെ തീർച്ചയായും.
പക്ഷേ നമ്മൾ അവിടുത്തെ ഒരു ഗ്രൗണ്ട് റിയാലിറ്റി ചർച്ച ചെയ്യുമ്പോൾ BJPക്കകത്ത് ഒട്ടേറെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. സ്ഥാനാർത്ഥി നിർണയം മുതലുള്ള പ്രശ്നങ്ങളുണ്ടായിരുന്നു. അവരതിനെ എങ്ങനെ സംഘടനാപരമായി കൈകാര്യം ചെയ്തു. രണ്ടാമത് കൊടകര കുഴൽപ്പണ കേസിലെ തിരൂർ സതീഷിൻ്റെ വെളിപ്പെടുത്തൽ വരുന്നു, അതെന്തെങ്കിലും പാർട്ടിയെ ബാധിച്ചിട്ടുണ്ടോ?
അതെ,
മൂന്നാമത് സന്ദീപ് വാര്യർ പോയത് എങ്ങനെയാണ്?
അത് ഏറ്റവും അവസാനം അത് വലിയ രീതിയിൽ ചർച്ചയാവുന്നുണ്ടായിരുന്നു. BJPക്കുള്ളിൽ പോലും അത് വലിയ രീതിയിലൊരു തർക്കത്തിലേക്കും അല്ലെങ്കിൽ ഒരു ചർച്ചയ്ക്കും വഴി തെളിക്കുന്നില്ലായിരുന്നു.
അതെ അതെ പക്ഷേ അതിനൊരു ഈ സന്ദീപ് വാര്യർ പോയതിൽ ഒരു മറുവശം BJP കാണുന്ന, അല്ലെങ്കിൽ രാഷ്ട്രീയമായി അവിടെ സംഭവിക്കാൻ ഇടയുണ്ടായിരുന്ന സംഭവിക്കാൻ ഇടയുള്ള ഒരു കാര്യം, അതായത് ഈ കൃഷ്ണകുമാർ എന്ന് പറയുന്ന ഒരു കാൻഡിഡേറ്റിനോട് പാർട്ടിക്കുള്ളിൽ ചിലർക്ക് എതിർപ്പുണ്ടായിരുന്നു.
അതെ
പക്ഷേ സന്ദീപ് വാര്യർ സന്ദീപ് വാര്യർ കോൺഗ്രസിൽ പോയതോടെ ആ എതിർപ്പ് ഐക്യത്തിലേക്ക് രൂപപ്പെട്ടു. ആ അവിടെ ഉണ്ടായിരുന്ന ഒരു ഒരു പ്രശ്നം ഇല്ലാതാകുകയും അതൊരു സമ്പൂർണ്ണ ഐക്യത്തിലേക്ക് വരികയും ചെയ്തു എന്നുള്ള ഒരു രാഷ്ട്രീയ സാഹചര്യത്തിലേക്ക് അത് മാറി എന്നും പറയപ്പെടുന്നുണ്ട്.
അതെ തീർച്ചയായും
എന്തായാലും ഈ പോളിംഗ് കഴിഞ്ഞ ശേഷം വോട്ടെണ്ണലാണ് ഇതിനെല്ലാം ഉത്തരം നൽകേണ്ടത്.
തീർച്ചയായും. അത് മാത്രമല്ല, ഈ RSSന്റെ ഒരു പ്രവർത്തന രീതിയെക്കുറിച്ച് പറഞ്ഞു. ഹരിയാനയിൽ അല്ലെങ്കിൽ മഹാരാഷ്ട്രയിൽ കഴിഞ്ഞ ദിവസം തെരഞ്ഞെടുപ്പ് നടന്ന മഹാരാഷ്ട്രയിൽ ഉൾപ്പെടെ അവർ പയറ്റിയ ഒരു തന്ത്രമുണ്ട്. ഈ പറഞ്ഞതുപോലെ ഈ വീടുകൾ കേന്ദ്രീകരിച്ചുള്ള, അതായത് മൈക്രോ ലെവലിൽ അവർ ചെയ്യുന്ന ഒരു പ്രവർത്തനം, അത് കേരളത്തിൽ ഫലവത്താവും തോന്നുന്നുണ്ടോ? ഈ RSSന്റെ ഒരു പ്രവർത്തനം ചിലപ്പോൾ ഉത്തരേന്ത്യയിലോ അല്ലെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങളിലോ വില പോകുന്നത് പോലെ, അല്ലെങ്കിൽ അവരുടെ ആ പ്രവർത്തന രീതി കേരളത്തിലെ സാധാരണക്കാരായ വോട്ടുകാരെ അല്ലെങ്കിൽ വോട്ട് ബാങ്കുകളെ ശേഖരിക്കാനായി സാധിക്കുമെന്ന് തോന്നുന്നുണ്ടോ?
അല്ല, തീർച്ചയായും എവിടെയും സാധാരണക്കാരാണല്ലോ വോട്ടർമാരെന്ന് പറയുന്നത്. അവരെ അപ്പോൾ ഇപ്പോൾ ഒരു എലക്ഷൻ തന്ത്രമെന്ന് പറയുന്നത് ഒരു രാഷ്ട്രീയ സാഹചര്യത്തെ അല്ലെങ്കിൽ അപ്പോഴുണ്ടാകുന്ന വിഷയങ്ങളെ എല്ലാം ഉൾപ്പെടുത്തിയുള്ള ഒരു പ്രചാരണ തന്ത്രത്തിൻ്റെ രൂപീകരണത്തിലാണ് ഒരു എലക്ഷൻ തന്ത്രം മുഴുവനായി രൂപീകരിക്കപ്പെടുന്നത്.
അതെ
അപ്പോൾ അതിൽ കൃത്യമായി വീടുകൾ കയറിയുള്ള പ്രചാരണം, ബൂത്ത് പ്രവർത്തനം, പിന്നെ കുടുംബയോഗങ്ങൾ അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ വിഷയത്തെ വിശദീകരിച്ചുകൊണ്ട് നടത്തുന്ന പ്രവർത്തനം. ഇപ്പോൾ ഉദാഹരണത്തിന് കേരളത്തിലെ ഏറ്റവും വലിയൊരു ഇഷ്യൂവായി മുനമ്പം വിഷയം, അത് പാലക്കാട് ചർച്ച ചർച്ച ചെയ്യിക്കാൻ ബി ജെ പിക്ക് കഴിഞ്ഞു എന്നുള്ളത് തന്നെ അവരുടെ ഒരു രാഷ്ട്രീയ വിജയമായിട്ടാണ് കണക്ക് കൂട്ടപ്പെടേണ്ടത്.
അതെ, തീർച്ചയായും.
അതിപ്പോൾ സർക്കാരിൻ്റെ പോരായ്മയാണെങ്കിലും അല്ലെങ്കിൽ പ്രതിപക്ഷത്തിന് എന്തെങ്കിലും അതിനകത്ത് ആഡ് ചെയ്യാനുണ്ടെങ്കിൽ ആഡ് ചെയ്യാനുണ്ട് എന്ന് നമ്മൾക്ക് പറയാമെങ്കിലും പക്ഷേ ആ വിഷയം അവിടെ ചർച്ച ചെയ്തു എന്ന് പറയുന്നത് ബി ജെ പിക്ക് ഏറ്റവും വലിയ രാഷ്ട്രീയ വിഷ വിജയം തന്നെയാണ്. അപ്പോൾ അത്തരത്തിലുള്ള വിഷയങ്ങൾ ഇതിൻ്റെ തൊട്ട് മുമ്പ് ഏതാണ്ട് ഒരു മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് ഓഗസ്റ്റിൽ പാലക്കാട് ആർ എസ് എസിൻ്റെ സമന്വയ ബൈഠക് നടന്നിരുന്നു.
അതെ,
ആർ എസ് എസിൻ്റെ ഉന്നത നേതാക്കളടക്കം പങ്കെടുത്ത സമന്വയ ബൈഠക് നടന്നിരുന്നു. അപ്പോൾ സംഘടനാപരമായി അവർ കൃത്യമായുള്ള കാര്യങ്ങൾ രൂപീകരിച്ച് അതിൻ്റെ അടിത്തട്ടിൽ നടത്തിയ പ്രവർത്തനം, ആ പ്രവർത്തനം കൊണ്ട് വോട്ടുകൾ കൂടും, കൂടാൻ വേറെ കുഴപ്പങ്ങളൊന്നും ഒന്നും തന്നെ ഇല്ല.
തീർച്ചയായും കാണുന്നില്ല.
അപ്പോൾ എവിടെയും ഈ പറയുന്ന അടിത്തട്ടിലെ പ്രവർത്തനം, ഇപ്പോൾ അതിപ്പോൾ ഹരിയാനയിലായാലും കേരളത്തിലാണ് കേരളത്തിലായാലും അടിത്തട്ടിലെ കൃത്യമായ പ്രവർത്തനങ്ങൾ, ബൂത്ത് തലത്തിലുള്ള കൃത്യമായ പ്രവർത്തനങ്ങൾ വോട്ട് സമാഹരണത്തിൽ കൃത്യമായ ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്.
തീർച്ചയായും തീർച്ചയായും. ഇനി കോൺഗ്രസിലേക്ക് വന്നു കഴിഞ്ഞാൽ വി ഡി സതീശൻ ഉൾപ്പെടെയുള്ള നേതാക്കൾ ഇപ്പോൾ വലിയ രീതിയിൽ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുകയാണ്. പക്ഷേ തുടക്കത്തിൽ പറഞ്ഞു പതിനയ്യായിരം മുതൽ പതിനെണ്ണായിരം വരെ അല്ലെങ്കിൽ ഇരുപതിനായിരം വരെ വോട്ടുകൾക്ക് rahul mamkootathil ജയിക്കും എന്ന് പറഞ്ഞിരുന്നവർ പലരും ഇപ്പോൾ പറയുന്നു അയ്യായിരം മുതൽ എണ്ണായിരം വരെയുള്ള വോട്ടുകൾക്ക് ജയിക്കുമെന്നുള്ള കാര്യമാണ്. പക്ഷേ നേതാക്കൾ ഉൾപ്പെടെ ഇപ്പോഴും ആ ആത്മവിശ്വാസം വെച്ച് പുലർത്തുന്നുണ്ട്. കോൺഗ്രസ് പാളയത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ആശങ്കയ്ക്ക് വകയുണ്ടായിരുന്നു?
തീർച്ചയായും കോൺഗ്രസ്സിൽ ഈ തെരഞ്ഞെടുപ്പിൻ്റെ ആദ്യം തന്നെ സ്ഥാനാർത്ഥി നിർണയത്തിൽ വലിയ പൊട്ടിത്തെറി ഉണ്ടാകുകയും സ്ഥാനാർത്ഥിയാകണം എന്ന് തീരുമാനിച്ചിരുന്ന അല്ലെങ്കിൽ അദ്ദേഹത്തിന് ആഗ്രഹമുണ്ടായിരുന്ന ഒരാൾ മറുപാളയത്തിലെത്തി അവരുടെ ഡോക്ടർ p sarin എന്ന് പറയുന്ന ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥിയാകുകയും ചെയ്തു. അവിടം തൊട്ട് ഇങ്ങോട്ട് ടെസ്റ്റുകളുടെ ഒരു പരമ്പരയായിരുന്നു. അപ്പോൾ കോൺഗ്രസിനുള്ളിൽ ചില വിഷയങ്ങൾ ഇടയ്ക്ക് രൂപപ്പെട്ടിരുന്നു. ഇലക്ഷൻ്റെ ഏറ്റവും ഇടയ്ക്ക് രൂപപ്പെട്ട വിഷയം, അതായത് കെ എം മുരളീധരനെ പോലെ ഒരു സമുന്നതനായ നേതാവിനെ പാലക്കാട് പരിഗണിക്കുന്നുണ്ടെന്ന് പാലക്കാട് ഡി സി സി കത്ത് കൊടുത്തെന്ന ഒരു വിവാദം ഇടയ്ക്ക് വരികയും ചർച്ചകളില്ലാതെയാണ് സ്ഥാനാർത്ഥി നിർണയം നടത്തിയെന്ന് പറയുന്ന ഒരു വിവാദം വരികയും നോമിനി, ഷാഫിയുടെ നോമിനിയാണ് rahul mamkootathil എന്ന് പറയുന്ന ഒരു വിവാദമുണ്ടാകും.
അതെ, അതെ, ഷാഫി മാത്രമാണ് ആ പേര് പറഞ്ഞതെന്നുള്ളതായിരുന്നു ആദ്യം.
തീർച്ചയായും അങ്ങനെ കുറേ കുറേ കാര്യങ്ങൾ രാഷ്ട്രീയ വിവാദം ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഇടയ്ക്ക് കോൺഗ്രസിനുള്ളിൽ രാഷ്ട്രീയ വിവാദമായി രൂപപ്പെട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ കള്ളപ്പണത്തിൻ്റെ പേരിൽ നടന്ന പാതിരാ റെയ്ഡ് അത് വലിയൊരു കോൺഗ്രസിനെതിരായ ഒരു രാഷ്ട്രീയ ആക്രമണമെന്ന നിലയിൽ ഭിന്നിച്ചു നിന്ന കോൺഗ്രസ്സുകാരെ ഒന്നിപ്പിക്കാൻ അതിന് കഴിഞ്ഞു എന്ന ഒരു രാഷ്ട്രീയ മാനം കൂടി ആ റെയ്ഡ് കഴിഞ്ഞപ്പോൾ ഉണ്ടായി.
ആ, തീർച്ചയായും
അപ്പോൾ ഈ ആദ്യഘട്ടത്തിൽ ഉണ്ടായിരുന്ന ഒരു പ്രശ്നം, എതിർപ്പ് അല്ലെങ്കിൽ പിന്നെ ഈ പറയുന്ന ഈ വിയോജിപ്പുകൾ, ഈ വിയോജിപ്പുകൾ ഈ റെയ്ഡോടെ ഇല്ലാതായി, അല്ലെങ്കിൽ അതിന് മഞ്ഞുരുകി കൂടുതൽ പ്രവർത്തകർ ഏകോപിപ്പിച്ച് ഏകോപിപ്പിച്ച് കോൺഗ്രസിൻ്റെ വിജയത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ അവിടെ വേദിയൊരുക്കി എന്ന് പറയുന്നതിൽ എന്ന എന്ന ഒരു രാഷ്ട്രീയ സ്ഥിതിവിശേഷം അവിടെ ഉണ്ടായി.
എതിർപ്പ്, വിയോജിപ്പുകൾ. അതെ, തീർച്ചയായും
അപ്പോൾ ഈ അവസാന ഘട്ടത്തിലേക്ക്, അതായത് ഇപ്പോൾ വി ഡി സതീശൻ തന്നെ അവകാശപ്പെടുന്നത് അഞ്ച് റൗണ്ട്, അതായത് അഞ്ച് തവണ സ്ക്വാഡുകൾ വീടുകൾ സന്ദർശിച്ചു. ശരിക്ക് നല്ല രീതിയിൽ കോൺഗ്രസ് അവിടെ സംഘടനാ പ്രവർത്തനം നടത്തി. അപ്പോൾ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഞങ്ങൾ ഉദ്ദേശിക്കുന്ന ഫലം അവിടെ ഉണ്ടാവും, ഞങ്ങൾ പ്രതീക്ഷിച്ചതാണ് ഈ പോളിംഗ് പെർസെൻറ്റേജ് എന്നാണ് അദ്ദേഹം ഇന്ന് ഇന്ന് മാധ്യമങ്ങളോട് പറഞ്ഞത്.
പറയുന്നത്
അപ്പോൾ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത് അവർ വലിയ കോൺഫിഡൻസിലാണ്. ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് തന്നെ നേരിട്ടാണ് അവിടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിച്ചത്.
അതെ.
അപ്പോൾ അദ്ദേഹത്തിന് അദ്ദേഹത്തിന് അങ്ങനെ ഒരു വിലയിരുത്തലുണ്ടെങ്കിൽ അവരുടെ ഒരു ആത്മവിശ്വാസമാണ് നമ്മൾ കാണിക്കുന്നത്.
അത് അത് മാത്രമല്ല, ഈ സന്ദീപ് വാര്യരുടെ കടന്നുവരവ് കോൺഗ്രസിന് അവസാന നിമിഷം, അത് ഇനി എത്രയൊക്കെ പറഞ്ഞാലും കോൺഗ്രസിന് ഒരു പുത്തൻ ഉണർവ് നൽകിയെന്നുള്ള കാരണം ആ രണ്ട് ദിവസങ്ങളുള്ള പ്രചരണം നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. പക്ഷേ അതൊരു വലിയ ഫാക്ടറായി മാറുന്നുണ്ടായിരുന്നു. അങ്ങനെയാണോ?
തീർച്ചയായും ഇപ്പോൾ നിങ്ങൾ പറഞ്ഞതുപോലെ ഈ സന്ദീപ് വാര്യരുടെ ഒരു കടന്നുവരവ് കോൺഗ്രസിന് ഉണർവ് പകർന്നു എന്ന രീതിയിലൊരു ഒരു രാഷ്ട്രീയ സാഹചര്യം അവിടെ രൂപപ്പെടുമ്പോൾ ഇപ്പോൾ തെരഞ്ഞെടുപ്പിന് ശേഷം കോൺഗ്രസിൻ്റെ തന്നെ മുതിർന്ന നേതാവ് വി എസ് വിജയരാഘവൻ സന്ദീപ് വാര്യരുടെ അനവസരത്തിലാണ് കോൺഗ്രസിലേക്ക് വന്നതെന്ന് പറയുന്ന ഒരു വിമർശനം ഉന്നയിച്ചു കഴിഞ്ഞു.
അതെ
അപ്പോൾ സന്ദീപ് വാര്യർ BJP വിടുമ്പോൾ BJPയിൽ രൂപപ്പെട്ട ചില തർക്കങ്ങളുണ്ടായിരുന്നു. സന്ദീപ് വാര്യരെ വേണ്ടത്ര പരിഗണിക്കുന്നില്ല എന്ന തരത്തിലുള്ള ഉൾപാർട്ടി തർക്കങ്ങൾ അതിനകത്ത് നിലനിന്നിരുന്നു.
അതെ,
അത് നേതാക്കളൊക്കെ ഉന്നയിക്ക ഉന്നയിക്കുകയും ചെയ്തു, രഹസ്യമായും പരസ്യമായും ഒക്കെ ഉന്നയിച്ചു. എന്ന് പറയുന്നത് പോലെ കോൺഗ്രസ് ഇദ്ദേഹത്തെ സന്ദീപ് വാര്യരെ ഉൾക്കൊള്ളേണ്ട സമയം അതല്ലായിരുന്നു എന്ന് പറയ പറയുന്ന ഒരു വിമർശനം ഇപ്പോൾ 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 ഒരു അങ്ങനെ ഒരു വിമർശനം വി എസ് വിജയരാഘവൻ തന്നെ അവിടെ ഉന്നയിച്ചു കഴിഞ്ഞു.
സാഹചര്യത്തിലേക്ക് എത്തി. ഓക്കെ.
രണ്ടാമത്, സന്ദീപ് വാര്യരുടെ കടന്നുവരവ് എല്ലാവരോടും ആലോചിച്ച് അല്ലെങ്കിൽ സന്ദീപ് വാര്യരെ പാർട്ടിയിലേക്ക് എത്തിക്കാനുള്ള ഒരു ആലോചന കുറച്ച് പേരിൽ ഒതുങ്ങിയെന്നും മുരളീധരനെ പോലെ ഉള്ള സീനിയറായ നേതാക്കളൊന്നും ഈ സന്ദീപ് വാര്യർ വന്ന ശേഷമാണ് ഈ ഈ വിവരം അറിയുന്നതെന്നും അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്.
പക്ഷേ മുരളീധരനെ കയ്യിലെടുത്തു കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന പ്രചരണ പരിപാടികളിലെല്ലാത്തിലും.
തീർച്ചയായും തീർച്ചയായും മുരളീധരൻ പിന്നീട് സന്ദീപ് വാര്യരുടെ തോളെ കൈയിട്ട് സംസാരിക്കുന്നത് നമ്മൾ കണ്ടു.
തീർച്ചയായും തിരിച്ചു പറയുകയും ചെയ്തു, ആനയും കടലും മോഹൻലാലും മുരളീധരനും ഇതാണ് മലയാളികൾക്ക് പ്രിയമെന്ന് സന്ദീപ് പറയുകയും ചെയ്തു.
അതെ അതെ അതെല്ലാം ഒരു രാഷ്ട്രീയ സ്ഥിതിവിശേഷം രൂപപ്പെടുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഒരു ഇതിൻ്റെ ബാക്കി ബാക്കി കാര്യങ്ങളാണ്. അപ്പോൾ ഈ കാര്യങ്ങൾ കോൺഗ്രസ്സിന് ഉണർവുണ്ടായി എന്ന് പറയുമ്പോഴും സന്ദീപ് വാര്യരുടെ കടന്നുവരവ് B J P R S എസിനെ, R S S പ്രവർത്തകരെ, അതായത് ഈ ഭിന്നിച്ചു നിന്ന B J P R S S പ്രവർത്തകരെ അവരെ ഒന്നിപ്പിക്കുന്നതിൽ ഒരു ഘടകമായോ എന്നതും പരിശോധിക്കേണ്ടതുണ്ട്.
അതെ അതെ അതെ, തീർച്ചയായും. ഇനി മറുവശത്തേക്ക് പോയി കഴിഞ്ഞാൽ സി പി എം കഴിഞ്ഞ ദിവസം ഈ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഏറ്റവും അടുത്ത് വന്ന സി പി എമ്മിന് നേരെ ഉയർത്തിയ ഒരു വലിയ വിവാദം ആ ഒരു പത്രത്തിൽ വന്ന പരസ്യത്തെക്കുറിച്ചും അതിനുശേഷം വന്ന കുറേ ട്രോളുകളെയും അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു കാര്യമായിരുന്നു. അത് സന്ദീപിനെ കുറിച്ചുള്ളതായിരുന്നു. അത് സി പി എമ്മിനെ തിരിഞ്ഞുകുത്തുന്ന ഒരു രീതിയായി മാറിയോ?
തീർച്ചയായും സി പി എം ഇത്തരത്തിലൊരു പരസ്യം ആരാലോചിച്ചു, എങ്ങനെ ആലോചിച്ചു, അതിലിപ്പോഴും ഒരു തർക്കം സി പി എമ്മിനുള്ളിലുണ്ട്. എങ്ങനെയാണ് ഈ പരസ്യം കൊടുത്തത്, അത് കൃത്യമായി രണ്ട് പത്രങ്ങളിൽ എങ്ങനെ വന്നു, സാമുദായിക സംഘടനകൾ പ്രതിനിധീകരിക്കുന്ന, മുസ്ലിം സാമുദായിക സംഘടനകൾ പ്രതിനിധീകരിക്കുന്ന രണ്ട് പത്രങ്ങളിലേക്ക് മാത്രമായി എന്തിനാണ് ഇങ്ങനെ ഒരു പരസ്യം കൊടുത്തത്?
അതെ
അത് ന്യൂനപക്ഷ ന്യൂനപക്ഷങ്ങളെ സി പി എമ്മിലേക്ക് അടുപ്പിക്കാനാണോ, അതോ ന്യൂനപക്ഷങ്ങളുടെ വോട്ട് ചോർത്തി അത് കൊണ്ടുവരാനാണോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ഉയർന്നിട്ടുണ്ട്.
അതെ
അപ്പോൾ ഈ ഈ കാര്യം ഒരു വിമർശനമായി മറ്റ് പാർട്ടികൾ പറയുന്നത്, അതായത് ബി ജെ പിയുടെ ഒരു കടന്നുവരവിനെ സ്വാധീനിക്കുന്ന തരത്തിൽ ഈ പരസ്യം പ്രവർത്തിക്കു പ്രവർത്തിക്കുമെന്നും ന്യൂനപക്ഷങ്ങൾ ഈ ഈ കാരണം കൊണ്ട് തന്നെ പിന്നെ എന്താ പറയുന്നത് ഈ സി പി എമ്മിൽ നിന്ന് അകന്നു പോവുകയും ചെയ്യും.
അതെ, അല്ല, അത് കോൺഗ്രസ് ആദ്യം മുതലേ ആരോപിച്ചിരുന്ന ഒരു കാര്യമാണ് ഈ സി ജെ പി എന്ന് പറയുന്നത്.
തീർച്ചയായും
ബി ജെ പിയും കമ്മ്യൂണിസ്റ്റ് അല്ലെങ്കിൽ യു ഡി എൽ ഡി എഫും തമ്മിലുള്ള ആ ഒരു ബന്ധത്തെക്കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞുകൊണ്ടിരുന്ന അവർക്കുള്ള ഒരു ഈ അവരുടെ ഈ ആണി അടിക്കുന്ന സമയത്ത് അവർക്കൊരു ബലം കൊടുക്കുന്ന രീതിയിലുള്ള ഒരു പരസ്യമായി പോയില്ലേ അത്?
തീർച്ചയായും അങ്ങനെ അങ്ങനെ തന്നെയാണ് വിമർശനങ്ങൾ പുറത്തേക്ക് വരുന്നത്. ഇപ്പോൾ എന്തുകൊണ്ടാണ് ഈ രണ്ട് പത്രങ്ങൾ ചൂസ് ചെയ്തത് എന്നുള്ളതിൽ ഇപ്പോഴും അതിന് കൃത്യമായ മറുപടി പറയാൻ ഈ സി പി എം നേതൃത്വത്തിന് കഴിഞ്ഞിട്ടില്ല.
അത് മാത്രമല്ല, സരിന് ആ ഒരു സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ അല്ലെങ്കിൽ ഒരു എൽ ഡി എഫ് കാരൻ എന്നുള്ള നിലയിൽ എനിക്ക് തോന്നുന്നു ഇപ്പോഴും പാർട്ടി നേതാക്കൾ അംഗീകരിക്കുന്നില്ല എന്നുള്ളൊരു വശം കൂടിയുണ്ട്. കഴിഞ്ഞ ദിവസം പറയുന്നുണ്ട്, അവർ വ്യക്തമാക്കുന്നുണ്ട് അതെല്ലാം.
തീർച്ചയായും സരിൻ്റെ ഒരു സ്ഥാനാർത്ഥിത്വത്തെ പാർട്ടി എങ്ങനെ ഉൾക്കൊണ്ടു എന്നറിയാൻ തെരഞ്ഞെടുപ്പ് ഫലം വന്നതിന് ശേഷം മാത്രമേ നമുക്ക് പറയാനാവൂ. കാരണം ഒളിഞ്ചും തെളിഞ്ഞും ഇതിനോടെല്ലാം ഈ സരിൻ്റെ സ്ഥാനാർത്ഥിത്വത്തോട് ഇപ്പോൾ സമ്മേളനങ്ങൾ നടക്കുന്നൊരു കാലമാണല്ലോ, സമ്മേളനങ്ങളിൽ ഒക്കെ തന്നെ വലിയ വിമർശനം, ചിലയിടത്ത് വലിയ വിമർശനം സരിൻ്റെ സ്ഥാനാർത്ഥിത്വത്തെ ചുറ്റിപ്പറ്റി ഉണ്ടായിരുന്നു.
അതെ
പാലക്കാട് പോലെ പ്രത്യയശാസ്ത്രപരമായി ഏറ്റവും കൂടുതൽ ആളുകളുള്ള സി പി എം, അതായത് കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രത്തിൽ അടി അടിത്തറ അടിയുറച്ച് വിശ്വസിക്കുന്ന ഒരുപാട് പേരുള്ള സ്ഥലമാണ് പാലക്കാട്.
അതെ, അടിയുറച്ചു വിശ്വസിക്കുന്ന ആൾക്കാരുണ്ട്.
അപ്പോൾ ഈ പെട്ടെന്നൊരു ഒരു സുപ്രഭാതത്തിൽ ഒരു ഒരാൾ അപ്പുറ ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ നിന്നും സ്ഥാനാർത്ഥിത്വം കിട്ടാതെ ഇവിടെ വരികയും സി പി എം അദ്ദേഹത്തെ സ്വീകരിച്ച രീതി അല്ലെങ്കിൽ അദ്ദേഹത്തിന് സ്ഥാനാർത്ഥിത്വം കൊടുത്ത രീതി ഏത് ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ എങ്ങനെയാണ്, എന്താണ് ഇടതുപക്ഷ മൂല്യം എന്നൊക്കെ താഴെ തട്ടിലെ ജനങ്ങൾ, താഴെ തട്ടിലെ പ്രവർത്തകർ, അവരുടെ പ്രവർത്തകർ കൂടുതലും അതിനെപ്പറ്റി ചർച്ച ചെയ്യുന്നുണ്ട്.
അതെ,
ഈ ഈ കാര്യങ്ങളൊക്കെ അവർക്ക് പ്രതികൂലമാവുമോ എന്നറിയാൻ ഈ തെരഞ്ഞെടുപ്പ് ഫലം, ഇതിനെല്ലാം ഉത്തരം ഈ തെരഞ്ഞെടുപ്പ് ഫലമാണല്ലോ.
തീർച്ചയായും തീർച്ചയായും. അല്ല, കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളിൽ മൂന്നാം സ്ഥാനമായിരുന്നു, അല്ലെങ്കിൽ കഴിഞ്ഞ മുമ്പത്തെ തെരഞ്ഞെടുപ്പുകളിൽ മൂന്നാം സ്ഥാനത്തായിരുന്നു. രണ്ടാം സ്ഥാനത്ത് ബി ജെ പി ഉണ്ട്. അത് ഒരുപക്ഷെ സി പി എമ്മിനെ വലിയ കുഴയ്ക്കുന്നൊരു കാരണമായി മാറുന്നുണ്ടോ? അതുകൊണ്ടാണ് അവരിങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് ബി ജെ പി മൂന്നാം സ്ഥാനത്തേക്ക് പോകുന്നു എന്നൊക്കെ പറയുന്നത്. എം വി ഗോവിന്ദൻ ഉൾപ്പെടെയുള്ളവർ പറയുന്നതാണ്.
അല്ല, അത് ഈ പാലക്കാട് തെരഞ്ഞെടുപ്പ് കേരള രാഷ്ട്രീയത്തിലെ ഒരു ദിശാസൂചികയായി മാറാൻ പോകുന്ന തെരഞ്ഞെടുപ്പാണ്. അതിന് വലിയ രാഷ്ട്രീയ മാനങ്ങളുണ്ട്. കാരണം ഈ തെരഞ്ഞെടുപ്പ് ഈ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു ഡ്രസ് റിഹേഴ്സൽ തന്നെയാണ്.
തീർച്ചയായും
ഇതിന് ശേഷം രണ്ട് അടുത്ത നടക്കാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പാണ്. അതിനുശേഷം നടക്കാൻ പോകുന്നതാണ് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ്. അതായത് കേരളം ആര് ഭരിക്കണം, ഇനി ഇനി അടുത്ത അഞ്ച് വർഷം കേരളം ആര് ഭരിക്കണം എന്ന തരത്തിലേക്കുള്ള ഒരു തെരഞ്ഞെടുപ്പാണല്ലോ നിയമസഭാ തെരഞ്ഞെടുപ്പ്. അപ്പോൾ അതിനു മുമ്പായിട്ട് നടക്കുന്ന പാലക്കാട് തെരഞ്ഞെടുപ്പിൽ, അതെ തീർച്ചയായും പാലക്കാട് തെരഞ്ഞെടുപ്പിൽ ഒരു ശക്തി ഏത് എങ്ങനെയാണ് അവരുടെ അവർ നില മെച്ചപ്പെടുത്തി അല്ലെങ്കിൽ അവർ വിജയിച്ചു എന്ന് പറയുന്ന പറയ പറഞ്ഞാൽ സി പി എമ്മിന് കിട്ടുന്ന ഒരു രാഷ്ട്രീയ മൈലേജുണ്ട്.
ഒരു ട്രയൽ റണ്ണാണ്.
അപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ സ്വാഭാവികമായും സർക്കാരിൻ്റെ പ്രവർത്തനങ്ങളും വിലയിരുത്തപ്പെട്ട് കാണും.
തീർച്ചയായും
അപ്പോൾ അതിൽ നിന്ന് കരകയറാൻ അല്ലെങ്കിൽ സർക്കാരിൻ്റെ പ്രവർത്തനങ്ങളിൽ പ്രവർത്തനങ്ങൾ കുഴപ്പമില്ല, വിജയിച്ചാൽ അത്തരമൊരു നറേറ്റീവ് അവർക്ക് സൃഷ്ടിക്കാനാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരുടെ നില മെച്ചപ്പെടുത്താൻ സി പി എം ഏത് രാഷ്ട്രീയ അടവ് നയം സ്വീകരിക്കും.
തീർച്ചയായും. ഏതായാലും മൂന്ന് മുന്നണികളും ശുഭപ്രതീക്ഷയിലാണ്. ഈ വോട്ടിംഗ് ശതമാനം ഒന്നും അവർ കണക്കാക്കുന്നില്ല. മൂന്ന് മുന്നണികളും അവർ വിജയിക്കുമെന്നുള്ള ഒരു ഉറപ്പിലേക്ക് തന്നെ എത്തിയിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. പക്ഷേ ഇതിൽ ആരാണ് പാലക്കാടൻ കാറ്റിനൊപ്പം ഒഴുകിപ്പോയത് അല്ലെങ്കിൽ നീന്തിക്കയറിയത് എന്നുള്ളത് കാത്തിരുന്ന് തന്നെ കാണേണ്ട ഒരു കാര്യമാണ്. ഇരുപത്തിമൂന്നിന് ഈ ഫലപ്രഖ്യാപനം വരുമ്പോൾ ആരാണ് വിജയിച്ചതെന്ന് അല്ലെങ്കിൽ ആർക്കാണ് മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിച്ചതെന്ന് നമുക്ക് അറിയാൻ കഴിയും. ഇന്ന് ടോക്കിംഗ് പോയിന്റിൽ പങ്കെടുത്ത അരുൺ ഭവന് നന്ദി. ടോക്കിംഗ് പോയിന്റ് ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. നമസ്കാരം.